New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
പട്ടാമ്പിയിൽ 148.15 ഗ്രാം എംഡിഎംഎ പിടികൂടിയ കേസിൽ ഒരാൾ കൂടി പിടിയിൽ. പ്രഭാപുരം സ്വദേശി മുഹമ്മദ് ഫായിസാണ് ഗോവയിൽ നിന്ന് പോലീസ് പിടികൂടിയത്. ഇതോടെ കേസിൽ പിടിയിലായ പ്രതികളുടെ എണ്ണം നാലായി ഉയർന്നു. കഴിഞ്ഞ ഫെബ്രുവരി 27-നാണ് പട്ടാമ്പിയിൽ വെച്ച് 148.15 ഗ്രാം എംഡിഎംഎയുമായി രണ്ടുപേരെ പോലീസ് പിടികൂടിയത്. ഈ കേസിൽ ഉൾപ്പെട്ട ഒരാളെ കഴിഞ്ഞയാഴ്ച കൊച്ചിയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഫായിസിനെ ഗോവയിൽ നിന്നും പോലീസ് പിടികൂടുന്നത്. സംഘത്തിന് മയക്കുമരുന്ന് എത്തിച്ചു നൽകിയത് മുഹമ്മദ് ഫായിസാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഗോവയിൽ ഒരു ജ്യൂസ് ഷോപ്പിലെ ജീവനക്കാരനാണ് ഫായിസ്. പിടിയിലായ പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒരു മാസമായി ഫായിസ് പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. നാട്ടിൽ നിന്ന് ചെറുകിട വ്യവസായം നടത്തുന്ന സംഘങ്ങൾക്കാണ് ഇയാൾ മയക്കുമരുന്ന് കൈമാറിയത്. ഗോവയിൽ നിന്നും പിടികൂടിയ മുഹമ്മദ് ഫായിസിനെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. News desk, Pattambi.